നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ആകെ സംഘർഷത്തിലാണ്. അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇറാന്റെ ആണവശേഷിയുടെ പ്രധാന ഭാഗം ഭൂഗർഭ കേന്ദ്രങ്ങളാണ് എന്ന കാര്യത്തിൽ ഇസ്രായേലിന് നല്ല ബോധ്യമുണ്ട്. ഇത് തകർക്കുന്നതിനായുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രായേൽ നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ അമേരിക്ക ഇത് നൽകിയിട്ടില്ല. അമേരിക്കയുടെ 30 ഏരിയൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നൽകാനാണ് ഇവയെന്നാണ് സൂചന. വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിൽ ഭരണ നേതൃത്വം അടിയന്തര യോഗം ചേരുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. President Trump, vice president JD Vance, പ്രതിരോധ വിദേശകാര്യ സെക്രട്ടറിമാർ, ദേശീയ സുരക്ഷാ കൗൺസിലിൽ രഹസ്യാന്വേഷണ മേധാവി തുടങ്ങിയവർ പങ്കെടുക്കുന്നു എന്നാണ് വിവരം. അമേരിക്കയുടെ തുടർ നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം. ഇറാൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച UAE president Sheikh Mohammed bin Zayed Al Nahyan പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പമുണ്ട് എന്ന് ഇറാനോട് UAE ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ തുടരുമെന്നാണ് UAE വ്യക്തമാക്കുന്നത്. നിലവിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യവും ആണ്. ഇറാനിൽ ഭരണമാറ്റം വേണമെന്നാണ് സംഘർഷ സാഹചര്യത്തിൽ ഷാ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ ഭരണാധികാരിയുടെ മകൻ റസ പഹ്ലവിയാണ് ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടത്. വിദേശ അഭയത്തിൽ കഴിയുകയാണ് റസ പഹ്ലാവി. അതേസമയം ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകി ഇന്ത്യൻ എംബസി. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കടുത്ത ജാഗ്രത വേണമെന്നും ഇസ്രായേൽ വിടാൻ താൽപര്യമുള്ളവർക്ക് അതിർത്തി കടക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണ് എന്നുമാണ് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുള്ളത്. ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് ഈ വിസയ്ക്കുള്ള അപേക്ഷ നൽകാനുള്ള ലിങ്ക് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിൽ തുടരാൻ താൽപര്യമുള്ളവർ എംബസിയിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യണം. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാൻ മുന്നറിയിപ്പുമായി US president Trump രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് അറിയാമെന്നും ഖമനേയി നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കൻ പൗരന്മാരെയും സൈനികരെയും ലക്ഷ്യമിടരുത് എന്നും ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ കക്ഷിയായിരിക്കുകയാണ് അമേരിക്ക. യുദ്ധം ആരംഭിച്ചതിന് ശേഷം നേരിട്ടുള്ള ഒരു പ്രസ്താവന ആദ്യമായിട്ടാണ് ട്രംപ് നടത്തുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കാനുള്ള ധാരണ കൂടി വന്നിരിക്കുകയാണ്. ഇന്ത്യയും കാനഡയും പുതിയ ഹൈക്കമ്മീഷണർമാരെ നിയമിക്കും. G7 ഉച്ചകോടിയിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും തമ്മിൽ നടന്ന ചർച്ചയിലാണ് സുപ്രധാന തീരുമാനം വരുന്നത്. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കിയിരുന്നു. ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന മുൻ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പരാമർശങ്ങളെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര തലത്തിലെ അകൽച്ച തുടരുന്നതിനിടയിലാണ് ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുനഃസ്ഥാപിക്കാൻ തീരുമാനമായത്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച തുടങ്ങിയ കാര്യങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയും കാനഡയും ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും കൂടിക്കാഴ്ച മികച്ചതായിരുന്നു എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഒരു ഈ ദശാബ്ദത്തിന് ശേഷമാണ് മോദി കാനഡയിൽ എത്തുന്നത്. അതേസമയം ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ കക്ഷിയായിരിക്കുകയാണ് അമേരിക്ക. യുദ്ധം ആരംഭിച്ചതിന് ശേഷം നേരിട്ടുള്ള ഒരു പ്രസ്താവന ആദ്യമായിട്ടാണ് ട്രംപ് നടത്തുന്നത്. ഖമനേയി വധിക്കുകയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഗൗരവൽക്കരമായ ഒരു ഭീഷണിയും കൂടി ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നറിയാം, ഇപ്പോൾ കൊലപ്പെടുത്താൻ ഉദ്ദേശമില്ല, പക്ഷെ ജനങ്ങൾക്ക് നേരെ മിസൈലുകൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണം, ഞങ്ങളുടെ ക്ഷമ അത് നേർത്ത വരികയാണ് എന്നാണ് ട്രംപ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഉപാധികളില്ലാത്ത കീഴടങ്ങൽ എന്ന ഒരു ഒറ്റ വരി പോസ്റ്റ് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം അമേരിക്കയും ബ്രിട്ടനും പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ അയച്ചിരിക്കുകയാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രത്യാക്രമണം ആരംഭിച്ചതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈഫയിലും ടെല്ലവീവിലുമുള്ള ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇറാൻ സേനാ മേധാവി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ടെല്ലവീവിലെ മൊസാദ് കേന്ദ്രം ആക്രമിച്ചെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും ആണവശാസ്ത്രജ്ഞരെയും ഒന്നൊന്നായി ഇസ്രായേൽ വധിക്കുമ്പോൾ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമനേയി രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ട വിവരം നൽകുകയും എടുക്കുന്ന തീരുമാനം കൃത്യമായി നടപ്പാക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ ശാസ്ത്രജ്ഞ ഉപദേശ നിരയിലെ ഏറെ പേരും ഇല്ലാതായി എന്നും ഇത് ഭരണ സംവിധാനത്തിൽ വലിയ ശൂന്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. 15 മുതൽ 20 പേർ വരുന്ന ഖമനേയിയുടെ ഉപദേശക സമിതിയിൽ സുപ്രധാന ചുമതലകൾ വഹിച്ചിരുന്നവരാണ് വധിക്കപ്പെട്ടത്. മുൻഗാമി അയത്തുള്ള റൂഹുല്ല ഖുമനേയിയുടെ വ്യക്തിപ്രഭാവമോ ആജ്ഞശേഷിയോ ഖമനേയിക്ക് ഇല്ലെന്നായിരുന്നു 1989 പരമോന്നത നേതാവെന്ന സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പലരുടെയും ധാരണ. അതെല്ലാം പഴങ്കഥയാണ്. ഖമനേയി പറയുന്നതാണ് ഇപ്പോൾ ഇറാന്റെ അവസാന വാക്ക്. രാജ്യത്തിനകത്ത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തിയും പുറത്ത് മധ്യപൂർവ്വ ദേശമാകെ ഇസ്രയേൽ US സഖ്യത്തിനെതിരായ ശൃംഖല വളർത്തിയും ഖമനേയി കരുത്തുകൂട്ടിയിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനിടയുള്ളപ്പോൾ തന്ത്രപരമായി വഴിയെടുക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. 2015 ആണവ പദ്ധതി രാജ്യാന്തര നിരീക്ഷണത്തിനായി തുറന്നതും ട്രംപ് ഭരണകൂടമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നതും ഉദാഹരണമാണ്. സുന്നി ആശയം പിന്തുടരുന്ന ഗൾഫ് രാജ്യങ്ങളാണ് ചുറ്റുമെങ്കിലും ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാനെ മേഖലയിലെ കരുത്തുറ്റ രാജ്യമാക്കി വളർത്തിയെടുത്തതിൽ 40 വർഷത്തെ ഖമനേയിയുടെ നേതൃത്വവുമുണ്ട്. ആത്മീയ നേതൃത്വമെന്ന നിലയ്ക്കാണ് ഖമനേയി അനിഷേധ്യനായ നേതാവായതെങ്കിൽ ശിഷ്യനായ ഖമനേയി സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത ഭരണ സൈനിക സ്വാധീനത്തിലാണ് സ്ഥാനം ഉറപ്പിച്ചത്. പരമോന്നത നേതാവ് എന്ന രാഷ്ട്രതലവന്റെ കസേര തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാരെക്കാൾ ഉയരത്തിൽ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെയും അയൽ രാജ്യങ്ങളുടെയും എതിർപ്പ് അവഗണിച്ച് ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോയത് ഖമനേയിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണെന്നൊക്കെ തന്നെ വീരവാദം മുഴങ്ങുമ്പോഴും നമുക്ക് അറിയാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. ഇവിടെ ഒന്നിലും ഒന്നിലും പെടാത്ത ചില പച്ചയായ മനുഷ്യന്മാർ ഇന്നുണ്ടെങ്കിൽ വെന്ത് മരിക്കുന്നു എന്നുള്ളൊരു വാസ്തവം കൂടി വരുന്നുണ്ട്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്.